It's Me kottumalaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് എൻ്റെ ഒരു കൂട്ടുകാരനും പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ ചങ്കായിട്ടുള്ള ആഷിക്ക് ആ കട തുറന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്ന, അപ്പോൾ ഞാനൊന്ന് കാണിച്ചിറങ്ങി. ഓക്കെ, ഇത് സ്ഥലം വരുന്നത് നമ്മളെ കാരാത്തോട്ട് നിന്ന് ഇങ്കൽക്ക് വരുന്ന വഴിയിലാണ് കേട്ടോ. ഏ ഇങ്കൽക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് ഉള്ളത്.
മധുവഴകേ മധുരമദീനയിലീ പതികൻ കദമു പതിക്കേണം യാ റസൂലല്ലാ.
എന്താണ് ഈ കടയിലുള്ളത് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നമുക്ക് അവനോട് തന്നെ ചോദിച്ചറിയാം. ഒരു computer ഇൻ്റെ ഷോപ്പാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ. അസ്സലാമു അലൈക്കും. എന്റെ പേര്?
അപ്പോൾ എൻ്റെ പേര് ആഷിഖ്.
ഉം.
ഞാൻ നമ്മളെ കോട്ടയിലുള്ളതാണ്. അപ്പോൾ നമ്മൾ പുതിയ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, Lap fix.
ഉം. ഉം. ഉം.
നമ്മൾ laptop, computer, പ്രിൻ്റർ എല്ലാം സർവീസ്, സെയിൽസ് എല്ലാം ഉണ്ട്. സി സി ടി വിൻ്റെ വർക്ക് ഉണ്ട്, നെറ്റ്വർക്കിങ് എല്ലാം നമ്മൾ ഓൺ സൈറ്റ് പോയി ചെയ്ത് കൊടുക്കും.
ഉം.
സൈറ്റിൽ പോയിട്ട് വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാം.
ഉം.
പിന്നെ ഷോപ്പിൽ കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടുന്ന് ചെയ്യാവുന്നതാണ്.
ഒന്നും ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഇതുണ്ട് സെയിൽ, laptop ഇതൊക്കെ സെയിലിങ്ങും നടക്കും.
സെയിൽസ് വരുന്നുണ്ട്, സെയിൽസ് laptop ബ്രാൻഡ് ന്യൂ വരുന്നുണ്ട്, പിന്നെ യൂസ്ഡ് യൂസ്ഡ് ഐറ്റംസ് അത് വരുന്നുണ്ട്.
ആ ആ
പിന്നെ സിസ്റ്റം പി സി ആണെങ്കിൽ നമുക്ക് ഗെയിമിംഗ് പി സികൾ, അതുപോലെ തന്നെ ഓഫീസ് പി സികളൊക്കെ നമുക്ക് അസംബിൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ എച്ച് പി, ഡെല്ല് പോലത്തെ അങ്ങനത്തെ ബ്രാൻഡഡ് പി സികളാണെങ്കിൽ അതായിട്ട് അങ്ങനെ ചെയ്യാം.
Okay, thank you. ഒരു വീഡിയോ അപ്പം എല്ലാവരും ഷെയർ ചെയ്യുക, അപ്പം ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്കലിൻ്റെ അടുത്താണ് വരുന്നത്. Thank you, bye.
ഞാൻ വിളിച്ചു, ഞാൻ കാര്യം വിളിച്ചു.